വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഇത് മനസ്സിലാക്കിയ യേശു അവിടെ നിന്ന് പിൻവാങ്ങി അനേകം പേർ അവനെ അനുഗമിച്ചു അവരെയെല്ലാം അവൻ സുഖപ്പെടുത്തി തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു ഇത് യേശയ്യ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയാകുന്നതിന് വേണ്ടിയാണ് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും അവൻ വിജാതീയരെ ന്യായവിധിയെ അറിയിക്കും അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല തെരുവീഥികളിൽ അവന്റെ ശബ്ദം ആരും കേൾക്കുകയില്ല നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഉടിക്കുകയില്ല പുകഞ്ഞതിരി കെടുത്തുകയില്ല അവന്റെ നാമത്തിൽ വിജാതീയർ പ്രത്യാശ്രവയ്ക്കും നമ്മുടെ കർത്താവായ ミシファイクストディー